വോട്ട് ചോദിച്ച് പാട്ടുപാടി സ്ഥാനാർത്ഥി. മലപ്പുറം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പതിനഞ്ചാം ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബിൻസി ജോർജാണ് പ്രചരണ രംഗത്ത് പാട്ടുപാടി വോട്ടഭ്യർത്ഥിച്ച് ശ്രദ്ധയാകർഷിക്കുന്നത്.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്
യുവത്വത്തിന്റെ പ്രസരിപ്പുമായി വോട്ട് ചോദിച്ചെത്തുന്ന ബിൻസി ജോർജിനോട് വോട്ടർമാർ പറയുന്നത് വോട്ട് തരാം, ഞങ്ങൾക്കൊരു പാട്ടുപാടി തരണമെന്നാണ്.
ദൈവമൊന്ന് ദൈവമൊന്ന്.
ഭക്തിഗാന കാസറ്റുകളിൽ ഉൾപ്പെടെ നിരവധി ഗാനങ്ങൾ പാടിയിട്ടുള്ള ബിൻസി ജോർജ് ഒരു ഗായിക കൂടിയാണ്. സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും നാടൻ പാട്ടുകളും മാപ്പിളപ്പാട്ടുകളുമെല്ലാം പാടുന്ന ബിൻസിയോട് വോട്ടർമാർ ആവശ്യപ്പെടുന്ന പാട്ടുകൾ ബിൻസി പാടിക്കൊടുക്കും. പ്രസംഗത്തേക്കാൾ പാട്ടിനോടാണ് ബിൻസി ജോർജിന് ഇഷ്ടം.
എത്തി പിന്നത്താണി ഏകിക്കൊണ്ട് താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാണ് സ്വർഗത്തിലെ താഴം. എത്തി മിന്നത്താണി ഏകിക്കൊണ്ട് താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം.
ഇടിവണ്ണ ബ്ലോക്ക് ഡിവിഷനെക്കുറിച്ചും ബിൻസി ജോർജിന് ഏറെ കാഴ്ചപ്പാടുകളുണ്ട്. മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ, ആദിവാസി നഗറുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം, ടൂറിസം സാധ്യതകൾ എല്ലാം പ്രയോജനപ്പെടുത്താനും ഈ മേഖലകളിൽ വികസനമെത്തിക്കാനും ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തന്നെ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്നാണ് വോട്ടർമാരോടുള്ള അഭ്യർത്ഥന.
ആദിവാസി മേഖല, ടൂറിസം മേഖല, കാർഷിക മേഖല, ഈ മൂന്ന് മേഖലയിലെയും വികസന പ്രവർത്തനങ്ങൾക്ക് ഞാൻ ഈ അഞ്ച് വർഷം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് വാക്ക് തരുന്നു.
തെരഞ്ഞെടുപ്പിൽ കന്നി അംഗമാണെങ്കിലും ഗായിക എന്ന നിലയിലും പൊതുപ്രവർത്തക എന്ന നിലയിലും വോട്ടർമാർക്ക് ബിൻസി ജോർജ് സുപരിചിതയാണ്. എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും ബിൻസി ജോർജിന് ഒപ്പം തന്നെയുണ്ട്. Kerala Vision News, Malappuram.